നമസ്കാരം. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച പെൺകുട്ടിക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടായിരുന്നതെന്ന് കണ്ടെത്തിയത്. കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിൻ്റെയും ധന്യ രാകേഷിൻ്റെയും മകൾ ദക്ഷിണയ്ക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ കുട്ടിക്ക് 13 വയസ്സായിരുന്നു. ജൂൺ 12-നാണ് കുട്ടി മരിച്ചത്. മരണകാരണം അത്യപൂർവ അമീബ എന്നാണ് പരിശോധനാ ഫലം. തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു കുട്ടി ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കൂളിൽ നിന്നും മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇനി ഈ രോഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വളരെ വിരളമായി, അതായത് 10,000-ൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. ഇന്ന് കേരളത്തിലാകെ ഭീതിയാഴ്ത്തിയിരിക്കുകയാണ് ഈ രോഗം. 2019 മലപ്പുറം മുന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശിനിയായ 5 വയസ്സുകാരി ഫദ്വയായിരുന്നു ഇതേ രോഗാണു മൂലം നേരത്തെ മരിച്ചത്. മുന്നിയൂർ പുഴയിലിറങ്ങി കുളിച്ചതിന് ശേഷമാണ് ഈ കുഞ്ഞിന് രോഗലക്ഷണം കണ്ടത്. ഇതിനുശേഷം യാതൊരു കാരണവശാലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിറങ്ങി കുളിക്കരുത് എന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതിനുശേഷം 2020 മലപ്പുറത്തും കോഴിക്കോട്ടും 2022 തൃശ്ശൂരിലും അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തു. 2023 ജൂലൈയിലും വീണ്ടും സമാനമായ സംഭവം ഉണ്ടായി. ആലപ്പുഴ പാണാവള്ളി സ്വദേശിയായ 15 വയസ്സുകാരനാണ് അന്ന് മരിച്ചത്. പാണാവള്ളിയിലെ തോട്ടിൽ കുളിച്ചതാണ് കുട്ടിക്ക് രോഗമുണ്ടാകാൻ കാരണമായത്. കൃത്യം ഒരു വർഷം പിന്നിടുമ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം വീണ്ടും പിടിമുറുക്കുകയാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഏറെ നമ്മൾ ശ്രദ്ധിക്കണം. കുടിക്കുന്നതും കുളിക്കുന്നതുമായ ജലത്തിലെ കീടാണുക്കളുടെ അളവും സ്വാധീനവും എത്രയെന്ന് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒപ്പമുണ്ടാകുന്നവരിൽ കാണുന്ന ഏത് ചെറിയ ലക്ഷണങ്ങളും നിസ്സാരമായി തള്ളിക്കളയരുത്. നേഗ്ലറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുവാണ് അമീബിക് മെനഞ്ചോ എൻസെഫലൈറ്റിസ്. ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിലാണ് പൊതുവെ കാണുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നു. ഇത് തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്നു. തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം മൂർച്ഛിക്കുന്നത്. നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുമ്പോഴാണ് സാധാരണയായി ഈ രോഗാവസ്ഥ ഉണ്ടാവുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ജലത്തിൽ നിന്നുണ്ടാകുന്ന രോഗമാണെങ്കിലും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് പകരില്ല. ഇനി എന്തൊക്കെയാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്നുകൂടി പരിശോധിക്കാം. 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിൽ ശരീരം ലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങും. അതായത് തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. തുടർന്ന് ഗുരുതരാവസ്ഥയിലേക്ക് എത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകും.
രോഗനിർണയം എങ്ങനെയാണെന്ന് നോക്കിയാൽ, അതായത് നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് ഈ രോഗനിർണയം നടത്തുന്നത്. ഇനി എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്ന് കൂടി നോക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ നീർച്ചാലിലോ കുളിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മൂക്കിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുക. കുടിക്കുന്ന വെള്ളവും തിളപ്പിച്ച ശുദ്ധജലമെന്ന് ഉറപ്പുവരുത്തുക. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം. കുട്ടികൾ നീന്തൽക്കുളത്തിൽ ഇറങ്ങുന്നതും വെള്ളത്തിൽ കുളിക്കുന്നതും വ്യാപകമായതിനാൽ പ്രത്യേക ശ്രദ്ധ അവരിലുണ്ടാകണം. ക്ലോറിനേറ്റ് ചെയ്ത നീന്തൽക്കുളങ്ങൾ പ്രശ്നമല്ല. ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നുകളില്ല എന്നതാണ് പേടിപ്പെടുത്തുന്ന വസ്തുത. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. നേഗ്ലറിക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന ഒരു കൂട്ടം മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ഈ രോഗം ചികിത്സിക്കുന്നത്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ മരുന്ന് കിട്ടാനുള്ള സാധ്യതയും തേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം, പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ.